Hello, hi hi, good good.
Hi, hello, how are you? കൊള്ളാലോ.
എന്താ പരിപാടി?
ഞാൻ എന്റെ മൂവിയുടെ പോസ്റ്റർ ഒട്ടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
മോശം അടിക്കാണോ?
പോസ്റ്റർ എവിടെ?
വണ്ടിയുടെ ബാക്കിലുണ്ട്, വണ്ടിയുടെ ഡിക്കിലുണ്ട്, ഡിക്കില്.
ഓക്കെ,
അവിടെ മൈദാനം ഇതാണോ?
അതൊന്നും എന്നോട് ചോദിക്കല്ലേ. ഓക്കെ,
കുയിലെ കാട്ടി, കുയിലെ കാട്ടി.
എടാ, എല്ലാരും ഒരു സൈഡിലേക്ക് നിൽക്കണം. അതോ
നമ്മൾ എവിടെയാ ഒട്ടിക്കണ്ടേ?
കൈയോട് കൂടി തന്നെ തേക്കണം.
ആ മതിലിന്റെ അപ്പുറത്തും നല്ല സ്ഥലം.
എനിക്ക് വലിയ പരിചയമില്ല.
കുഴപ്പമില്ല, ഇങ്ങനെ തന്നെ.
ഏ, അതന്നെ. അതായത് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം.
ഇവിടെ.
അല്ല, ഇവിടെ, ഇവിടെ, ഇവിടെ. ഇതില്, ഇതില്.
അടിപൊളി
നിമിഷം നിന്ന്
ഓക്കെ,
അടിപൊളി അടിപൊളി.
പറഞ്ഞോ. ഒരു നോൺ
അപ്പം നാളെയാണ് എന്റെ മൂവി ഇറങ്ങുന്നത്, ഡിസംബർ സെവൻത്തിന്.
ഒന്ന് അടുത്തത്.
കുറെ കാലമായിട്ട് വെയിറ്റ് ഇരിക്കുകയായിരുന്നു വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു എന്റെ മൂവി ഇറങ്ങിയിട്ട് പോയി കാണാൻ വേണ്ടിയിട്ട്. എന്റെ മൂവിയുടെ പ്രിവ്യൂ പോലും ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് ഫസ്റ്റ് തിയേറ്ററിൽ നിന്ന് കാണണം എന്നായിരുന്നു എന്റെ ആഗ്രഹം. അപ്പം അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്ന് നാളെയാണ് ആടെ വരുന്നത്, ഡിസംബർ സെവൻത്ത്. അപ്പം നിങ്ങൾ എല്ലാവരും പോയി കാണണം Ohh Cinderella. നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം എന്റെ അടുത്ത് പറയണം.
ഇവിടെ ഇരിക്കണ അറിയാമല്ല.
So thank you.
ഇതിങ്ങനെ ഒരു.